നമസ്കാരം. TP വധക്കേസിൽ പാർട്ടിക്ക് പങ്കൊന്നുമില്ലെന്ന് CPM ആവർത്തിക്കുമ്പോഴും കൊടിസുനി അടക്കമുള്ളവർക്ക് ജയിലിലടക്കം എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് പാർട്ടിയാണ്. ജയിലിൽ ശരിക്കും VIP ആയിരുന്നു സുനി സംഘം. യഥേഷ്ടം ഫോൺ വിളിക്കാം, പ്രത്യേക ഭക്ഷണം, വാർഡന്മാരെ എടാ പോടാ എടോ പോടോ എന്നൊക്കെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം. ഒരിക്കൽ ജയിലിനകത്തു നിന്ന് സുനി ഫോൺ വിളിക്കുന്നത് മൊബൈലിൽ പകർത്തിയ വാർഡന് ലഭിച്ചത് മെമ്മോയാണ്. 2017 ജനുവരിയിലാണ് കൊടിസുനി ജയിൽ ഉദ്യോഗസ്ഥന് മെമ്മോ കൊടുപ്പിച്ചത്. ഉദ്യോഗസ്ഥൻ ഫോൺ വിളി പകർത്തുന്നത് കണ്ട സുനി ഫോൺ പിടിച്ചെടുത്ത് സിം കാർഡ് നശിപ്പിച്ചു. ജയിലിനകത്ത് ക്യാമറ കടത്തിയെന്ന് പറഞ്ഞ വാർഡന് ജയിലർ മെമ്മോ നൽകി. തടവുകാരുടെ ചിത്രം അനുമതിയില്ലാതെ എടുക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിശദീകരണം തേടിയത്. എന്നാൽ സുനി ആരോടാണ് സംസാരിച്ചത് എന്നതിനെപ്പറ്റി അന്വേഷണം നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം വലിയ വിവാദമായിരുന്നു. TP വധക്കേസിലെ പ്രതികൾ ജയിലിൽ Facebook ഉപയോഗിച്ച് ചിത്രങ്ങൾ ഇട്ടതും വാർത്തയായി. സെല്ലിൽ മീൻ പൊരിക്കാനുള്ള അനുമതിയൊക്കെ സുനിക്കുണ്ടായിരുന്നു. പേടി കാരണം പല വാർഡന്മാരും ട്രാൻസ്ഫറിനുള്ള അപേക്ഷ പോലും സുനിയോട് പറയുമായിരുന്നു. ഒരിക്കൽ വിയ്യൂർ ജയിലിൽ വെച്ച സുനിയെയും കൂട്ടരെയും തല്ലിച്ചതച്ചപ്പോൾ ജയിലിന് മുന്നിൽ അന്നത്തെ CPM Thrissur ജില്ലാ സെക്രട്ടറി K Radhakrishnan അടക്കമുള്ള വലിയ നിരയാണ് തടിച്ചുകൂടിയത്. ജയിലിലും കാര്യമായ പണിയൊന്നും ഇവർക്ക് എടുക്കേണ്ടി വന്നില്ല. ഇടയ്ക്കിടെ TP കേസിലെ പ്രതികൾക്ക് പരോളും കിട്ടും. കുഞ്ഞനന്തനൊക്കെ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്താണ് ജീവിച്ചിരുന്നത്. പരോളും ശിക്ഷാ കാലാവധി തീരുന്നതിന് മുമ്പുള്ള ജയിൽ മോചനവും നിയന്ത്രിക്കുന്നത് നിയമങ്ങളോ ജയിൽ വകുപ്പുകളോ അല്ല, രാഷ്ട്രീയ നേതാക്കൾ അടങ്ങുന്ന ഉപദേശക സമിതികളാണ്. അതുകൊണ്ട് തന്നെ ഇടതു സർക്കാർ അധികാരത്തിലേറിയ ശേഷം TP വധക്കേസിലെ പ്രതികൾക്ക് കൈയയച്ച് പരോൾ നൽകിയത് ഏറെ വിവാദങ്ങളും ഉണ്ടാക്കിയിരുന്നു. TP കൊലപാതക കേസിലെ പ്രതികൾക്ക് ജയിലിൽ സുഖവാസം ഒരുക്കാൻ പല വഴികളാണ് അധികൃതർ ചെയ്തു കൊടുത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 2019 വിയ്യൂരിൽ നടന്ന മലബാർ കിണ്ണത്തപ്പ നിർമ്മാണം. നിയമം ലംഘിച്ച രാത്രികാലങ്ങളിൽ TP വധക്കേസ് കുറ്റവാളികളെ സെല്ലിന് പുറത്തിറക്കിയാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിണ്ണത്തപ്പം നിർമ്മാണം പൊടിപൊടിച്ചത്. തലശ്ശേരി കിണ്ണത്തപ്പം വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടാക്കി ജയിൽ ഔട്ട്ലെറ്റിലൂടെ വിൽക്കാമെന്ന ആശയം അവതരിപ്പിച്ചതാകട്ടെ കിർമാണി മനോജും സംഘവുമായിരുന്നത്രേ. കിണ്ണത്തപ്പം ഉണ്ടാക്കാനുള്ള ചുമതലയും അവർ ഏറ്റെടുത്തു. TP Chandrasekharan വധക്കേസിൽ ശിക്ഷയനുഭവിക്കുന്ന കിർമാണി മനോജ്, S Sijith, MC Anoop എന്നിവരെയാണ് ഇതിനായി വൈകിട്ട് 6:30 മുതൽ 9:30 വരെ സെല്ലിന് പുറത്തിറക്കിയത്. TP കേസിലെ പ്രതികൾക്ക് 2044 വരെ അഥവാ 20 വർഷം ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി. TP കൊലക്കേസിൽ justice AK Jayasankaran Nambiar, justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വിധി അതിസുപ്രധാനമാകുന്നത് ഇതൊക്കെ കൊണ്ടുകൂടിയാണ്. 20 വർഷത്തിന് ശേഷം പരോൾ കൊടുക്കാമെന്നും വിധിയിലില്ല. ഫലത്തിൽ കൊടിസുനിക്കും രജനീഷിനെയും പോലുള്ള കൊടും ക്രിമിനലുകൾക്കും ജീവിതാവസാനം വരെ ജയിൽവാസമായിരിക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിധി. ഇതോടെ ഇനി ജയിലിലും ഇവർക്കു നേരെ കർശനമായ നടപടികളായിരിക്കും ഉണ്ടാവുക. ഭരണമാറ്റം കൂടിയുണ്ടായാൽ കൊടിസുനി സംഘത്തിന്റെ അവസ്ഥ അതിദയനീയമായിരിക്കും. നന്ദി.